അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് രണ്ടാഴ്ച തികഞ്ഞു. Arjun എവിടെ? ജീവനോടെയുണ്ടോ അതോ നമുക്ക് കേൾക്കാനാവാത്ത തരത്തിലായോ എന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അജ്ഞാതമായി തുടരുന്നു. അർജുനായുള്ള തിരച്ചിൽ പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയുണ്ടെങ്കിൽ മാത്രം തുടരും. വരുന്ന 21 ദിവസം ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചനത്തെ തുടർന്നാണ് കാലാവസ്ഥ അനുകൂലമായാൽ മാത്രം തിരച്ചിൽ നടത്താനുള്ള നീക്കം. തൃശ്ശൂരിലെ ഡ്രഡ്ജിംഗ് യന്ത്രത്തിൻ്റെ ഓപ്പറേറ്റർ സംഘം ഷിരൂരിലെത്തും. ദുരന്തമുഖത്ത് ഡ്രഡ്ജിംഗ് യന്ത്രം അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. യന്ത്രം നദിയിൽ ഉറപ്പിച്ചു നിർത്താനാകുമോ എന്ന് പരിശോധിക്കാനാണ് ഇവർ ഷിരൂരിലെത്തുന്നത്. കുത്തൊഴുക്കുള്ള പുഴയിൽ യന്ത്രം പ്രവർത്തിക്കാനാവുമോ എന്നത് പരിശോധിക്കാനാണ് സംഘം ഷിരൂരിലേക്ക് പുറപ്പെട്ടത്. അർജുനായുള്ള തിരച്ചിൽ നിർത്തരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും തിരച്ചിൽ നിർത്തരുതെന്ന് അർജുൻ്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണം. സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അർജുൻ്റെ സഹോദരി അഞ്ജു നിറകണ്ണുകളോടെ പറഞ്ഞു. 14 ദിവസമായി എൻ്റെ മകനെ കാണാതായിട്ട്. അവൻ എവിടെയാണ് ഉള്ളത് എന്ന അർജുൻ്റെ അമ്മയുടെ ചോദ്യത്തിന് മുമ്പിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല എന്ന് അർജുൻ്റെ സഹോദരിയുടെ ആരെയും കണ്ണീരിലാഴ്ത്തുന്ന വാക്കുകൾ. മുമ്പ് ലോറി കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. അതിൽ വിഷമമുണ്ടെന്നും സഹോദരി പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയും സാന്നിധ്യവും ഉണ്ടായിരുന്നത് ഇനിയും വേണമെന്നും അർജുൻ്റെ കുടുംബം പറഞ്ഞു. അർജുനു വേണ്ടി ഇനി എത്ര നാൾ നമ്മൾ കാത്തിരിക്കണം? അർജുനെ കാണാതായ സംഭവത്തിൽ വലിയ ദുരൂഹതകളുണ്ടെന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപകടശേഷം അർജുൻ്റെ ഫോൺ റിങ് ചെയ്തതായി ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞതും ആദ്യം തന്നെ പുഴ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനുള്ള ശ്രമത്തെ പലരും തടയാൻ ശ്രമിച്ചതും ഇതിൽ വല്ല ദുരൂഹതയുമുണ്ടോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ടാക്കുന്നു. അതല്ല, ഇനി അർജുൻ്റെ ഫോണ് മറ്റാരുടെയെങ്കിലും കയ്യിലാണ്. ഇത് സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ആരംഭിക്കണമെന്നുള്ള ആവശ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. 14 ദിവസത്തോളമായി അർജുൻ്റെ കുടുംബം വളരെ വലിയ വേദനയിലും പ്രയാസത്തിലും ഓരോ ദിനവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള സാഹചര്യമുണ്ടാവട്ടെ. 14 ദിവസത്തോളമായി ഓരോ മലയാളികളുടെയും നെഞ്ചിലെ തീയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Arjun. കുടുംബം പോറ്റാനായി 20 വയസ്സ് മുതൽ തന്നെ വളയം പിടിച്ചു തുടങ്ങിയവനാണ് Arjun. ഈ കുടുംബത്തിൻ്റെ കണ്ണീരിന് അറുതിയുണ്ടാവട്ടെ. നമ്മുടെ അർജുനനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കട്ടെ. വലിയ വിഷമത്തിൽ കഴിയുന്ന കുടുംബത്തിന് സഹനവും സമാധാനവും ഉണ്ടാവട്ടെ.